എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് മലയാലപ്പുഴ ദേവീക്ഷേത്രത്തെക്കുറിച്ചാണ്. പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി താലൂക്കിൽ മലയാലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് മലയാലപ്പുഴ ശ്രീ ഭഗവതി ക്ഷേത്രം. പത്തനംതിട്ട പട്ടണത്തിൽ നിന്ന് 7 കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം. കേരളത്തിൽ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. മലയാലപ്പുഴ അമ്മയെന്ന് ഭഗവതി അറിയപ്പെടുന്നു. കൊല്ലൂർ മൂകാംബിക ചൈതന്യം തന്നെയാണ് മലയാലപ്പുഴ അമ്മ എന്ന് ഐതിഹ്യം. അതിനാൽ മൂകാംബിക ക്ഷേത്രത്തിലേതുപോലെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപേണയുള്ള പരാശക്തി സങ്കല്പം തന്നെയാണ് ഈ ക്ഷേത്രത്തിലും. പ്രതിഷ്ഠാ സമയത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഭദ്രകാളി ഭാവത്തിൻ്റെ പ്രാധാന്യം വന്നതെന്നാണ് വിശ്വാസം. 5 മലകളുടെ ഭഗവതിയാണ് മലയാലപ്പുഴ അമ്മ എന്ന് വിശ്വാസം. 1000-ലധികം വർഷത്തെ പഴക്കമുള്ള ക്ഷേത്രമാണിത്. കടും ശർക്കരയോഗം കൊണ്ടാണ് പ്രതിഷ്ഠ നിർമ്മിച്ചിരിക്കുന്നത്. ദ്രാവിഡ ക്ഷേത്രങ്ങളിലെ പ്രത്യേകതയായ പൊങ്കാല ഉത്സവം ഇവിടെയും പ്രധാനമാണ്. വിളിച്ചപേക്ഷിച്ചാൽ എത്ര വലിയ ആപത്തും മലയാലപ്പുഴയമ്മ തടയുന്നതാണ്. തുടർച്ചയായി 9 ചൊവ്വ അല്ലെങ്കിൽ വെള്ളി ദിവസങ്ങളിൽ ദർശനം നടത്തിയാൽ ആഗ്രഹ സാഫല്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി, മലയാള മാസം 1-ാം തീയതി, നവരാത്രി ദിനങ്ങൾ എന്നിവയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ദിനങ്ങൾ. പ്രതിഷ്ഠ. മറ്റു ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പലതരം വസ്തുക്കളാലാണ് ഇവിടുത്തെ ഭഗവതി വിഗ്രഹം പണിതിട്ടുള്ളത്. കടുശർക്കര യോഗം എന്ന രീതിയിലാണ്. അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് പലതരം തടിക്കഷ്ണങ്ങൾ, കളിമണ്ണ്, ആയുർവേദ പച്ചമരുന്നുകൾ, പാൽ, തൈര്, നെയ്യ്, ശർക്കര, മഞ്ഞൾ, ചന്ദനം, കർപ്പൂരം, സ്വർണം, വെള്ളി, മണൽ, പ്രകൃതിദത്തമായിട്ടുള്ള പശ തുടങ്ങിയവ ചേർന്നതാണിത്. മനുഷ്യ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങൾക്കും സമാനമായ ഘടന നൽകി താന്ത്രിക വിധിപ്രകാരം പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ഉപദേവതകൾ. ബാലഗണപതി. ശ്രീ പാർവതി ദേവിയുടെ മടിയിലിരിക്കുന്ന രൂപത്തിലുള്ള ഗണപതിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ചെറിയ കുട്ടിയുടെ രൂപത്തിലുള്ള ബാലഗണപതി സങ്കല്പമാണിത്.
പരമശിവൻ. ക്ഷേത്രത്തിലെ സ്വയംഭൂവായ ശിവലിംഗം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. വർഷം മുഴുവൻ പൂത്തു നിൽക്കുന്ന ഒരു കൊന്നമരത്തിൻ്റെ തണലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശിവലിംഗത്തിന് പ്രത്യേക ക്ഷേത്രമില്ല. ശിവരാത്രി, ധനുമാസ തിരുവാതിര ദിവസങ്ങളിൽ ഇവിടെ പ്രത്യേക പൂജകൾ നടക്കുന്നുണ്ട്. മൃത്യുഞ്ജയനും മംഗളകാരിയുമായ ഇവിടുത്തെ ശ്രീ പരമേശ്വരൻ ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുന്നവനാണ് എന്നാണ് വിശ്വാസം. മുഹൂർത്തി. ക്ഷേത്രത്തിൽ പ്രത്യേക മുഹൂർത്തി പ്രതിഷ്ഠയുമുണ്ട്. മലനാട് സ്വാമിത്തറ. ക്ഷേത്രമതിലിന് കിഴക്ക് ആൽമരച്ചുവട്ടിൽ മലനാട് സ്വാമി എന്ന പേരിൽ ഒരു മലദൈവ സങ്കല്പമുണ്ട്. വെറ്റില, അടയ്ക്ക, പുകയില എന്നിവയാണ് ഇവിടുത്തെ വഴിപാട്. രക്തപുഷ്പാഞ്ജലി, തൂണേരി പായസം, കോഴിയെ നടക്കൽ വെക്കൽ, ചുവന്ന പട്ട്, മഞ്ഞളഭിഷേകം, നെയ്വിളക്ക്, നിറപറ. നിറപറ അരി, നെല്ല്, പഞ്ചസാര തുടങ്ങിയവ പറ നിറച്ച് നിവേദിക്കൽ എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. പൂക്കൾ, മഞ്ചാടിക്കുരു തുടങ്ങിയവയാണ് പ്രിയപ്പെട്ട കാണിക്കകൾ. തുടർച്ചയായിട്ട് 9 ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സാഫല്യവും ദുഃഖമോചനവും ഉണ്ടാകുമെന്നൊരു വിശ്വാസവുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവരൊക്കെ പോയി പ്രാർത്ഥിക്കുക. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ക്ഷേത്രത്തെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും കഴിയുന്നതും ആ ക്ഷേത്രത്തെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.